ഇനി നമ്മൾ അൽ വഹദത്ത് സാലിസ മൂന്നാമത്തെ പാഠം പഠിക്കാൻ പോവാണ്. പാഠത്തിൻ്റെ പേരെന്താ? സയ്യിദുൽ കൗനൈൻ. നമ്മൾ നേരത്തെ ഖാലിഖുൽ കൗന് പഠിച്ചത് അല്ലേ? ലോകത്തിൻ്റെ ക്രിയേറ്റർ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതേപോലെ ലോകത്തിനൊരു നേതാവുണ്ട്. ആരാണ്? നമ്മളെയൊക്കെ സ്നേഹിച്ച, നാളെ പരലോകത്ത് നമ്മളെയൊക്കെ നമുക്കൊക്കെ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പോകുന്ന നമ്മുടെ നേതാവ്, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ തങ്ങളെ കുറിച്ചിട്ടുള്ള പാട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓഡിയോ കേട്ട് നമ്മളെന്താക്കണം? ഈണത്തിൽ ചൊല്ലി പഠിക്കണം. മുഹമ്മദുൻ ഹബീബി. നമുക്ക് അടുത്ത ആ പാട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ ഫലഖാണ്. നമ്മൾ ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് പഠിച്ചു, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലേ? പിന്നെ സൂറത്തുൽ നാസ് പഠിച്ചു, ഖുൽ അഊദു റബ്ബിൻ നാസ്. പിന്നെ സൂറത്തുൽ കൗസർ പഠിച്ചു, ഇന്നാ അഅ്തൈനാകൽ കൗസർ അല്ലേ? ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ഫലഖാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇത് നമ്മൾ ചൊല്ലി പഠിക്കാൻ വേണം. നമ്മൾ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസും ഇൽ ഈ സൂറത്തുൽ ഫലഖും പിന്നെ നേരത്തെ പഠിച്ച ഖുൽ അഊദു റബ്ബിൻ നാസ് സൂറത്തു നാസും എന്താക്കണം, ഓതിയിട്ട് നമ്മുടെ കയ്യിൽ ഊതിയിട്ട് നമ്മുടെ ബോഡിയിൽ തടയി കൊടുക്കണം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ഉമ്മയും ഉപ്പയും നമുക്ക് പറഞ്ഞുതരും, ചോദിച്ചാൽ മതി കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ദിക്ർ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അള്ളാഹുമ്മ ഇന്നി അസ്അലുക എന്ന് പറഞ്ഞിട്ട് ഇൽമൻ നാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് ദിക്ർ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതേപോലെ മറ്റൊരു ദിക്റാണ് ഇവിടെ. ഇത് നമ്മൾ ചൊല്ലി പഠിക്കേണ്ട ചൊല്ലേണ്ട ദിക്റാണ്. എന്താ ദിക്റ്? അള്ളാഹുമ്മ ബിക അസ്ബഹ്ന വബിക അംസൈന വബിക നഹ്യ വബിക നമൂതു വ ഇലൈക നുശൂർ. ഇത് കേട്ട് കേട്ട് കാണാതെ പഠിക്കാനുള്ളതാ. ഓക്കെ, നമ്മളിപ്പോൾ അക്ഷര ലെറ്റേഴ്സ് കൂട്ടി വായിക്കുന്നൊന്നും പഠിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് വായിച്ച് പഠിക്കണമെന്നില്ല. ഇത് നമ്മളെന്താക്കണം, നമ്മുടെ ഉമ്മയും ഉപ്പയും ടീച്ചേഴ്സും അവർ കേൾപ്പിക്കുന്ന ഓഡിയോസൊക്കെ കേട്ടിട്ട് നമ്മൾ കാണാതെ പഠിക്കണം. പഠിക്കൂലേ? നിങ്ങൾ ഉസ്താദിനെ കൂടെ ഒന്നും കൂടി ചൊല്ലേ. അള്ളാഹുമ്മ ബിക അസ്ബഹ്ന വബിക അംസൈന വബിക നഹ്യ വബിക നമൂതു വ ഇലൈക നുശൂർ. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ്.
ഇനി അടുത്ത പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് ഒരു ഹദീസ് പറയാണ്. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ടല്ലേ? നമ്മുടെ ഉമ്മയുടെ ഉമ്മായെ നമുക്കിഷ്ടമല്ലേ? നമ്മുടെ ഉമ്മയെ നമുക്കിഷ്ടമാണ്, നമ്മുടെ ഉപ്പയെ നമുക്കിഷ്ടമാണ്, നമ്മുടെ ഫാമിലീസിനെ അല്ലേ, നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ നമുക്കിഷ്ടമാണ്, നമ്മുടെ ടീച്ചേഴ്സിനെ നമുക്കിഷ്ടമാണ്, നമ്മുടെ ഉസ്താദുമാരെ നമുക്കിഷ്ടമാണ്. എന്നാൽ ഇവരെക്കാളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ സ്വന്തം അല്ലേ ജീവനേക്കാളും നമ്മൾ ഇഷ്ടപ്പെടേണ്ട ഒരാളുണ്ട്. ആരാണത്? സയ്യിദുൽ കൗനൈൻ. നമ്മൾ മുമ്പത്തെ പാഠത്തിൻ്റെ പേര് പഠിച്ചു, സയ്യിദുൽ കൗനൈൻ. ആരാ സയ്യിദുൽ കൗനൈൻ? ലോകത്തിൻ്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എല്ലാറ്റിനേക്കാളും നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. എന്നാലേ അള്ളാഹ്ക്ക് നമ്മൾ ഇഷ്ടപ്പെടും. നമ്മളെല്ലാത്തിനേക്കാളും കൂടുതൽ നബീനെ ഇഷ്ടപ്പെട്ടാലേ അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടപ്പെടും അല്ലേ? അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, മുഅ്മിനാവുകയില്ല. മുഅ്മിനാ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ആള്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളും അള്ളാഹു പറഞ്ഞു തന്ന കാര്യങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാണ് മുഅ്മിൻ എന്ന് പറയാം അല്ലേ? അപ്പോൾ ആ മുഅ്മിന് നിങ്ങളാവുകയില്ല, നമ്മളാവുകയില്ല. ഏതുവരെ? ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി, തൻ്റെ തൻ്റെ കുട്ടിയേക്കാൾ, തൻ്റെ മക്കളെക്കാൾ നബിയെ സ്നേഹിക്കുന്നത് വരെ, തൻ്റെ മക്കളെക്കാൾ നബിയെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല. വ വാലിദിഹി, തൻ്റെ മാതാപിതാക്കളെക്കാളും, വന്നാസി അജ്മഈൻ, എല്ലാ ജനങ്ങളെക്കാളും താൻ നമ്മളെന്താകണം? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടണം എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്ത പേജ് നോക്ക്. അടുത്ത പേജിൽ ഒരു കുട്ടി ബാത്റൂമിലെ ടോയ്ലറ്റിലേക്ക് ഇടത് കാല് വെച്ചിട്ട് എൻ്റർ ചെയ്യാണ് അല്ലേ? ഇടത് കാല് വെച്ചിട്ട് എൻ്റർ ചെയ്യാണ്. ഒരു കുട്ടി ടോയ്ലറ്റിലേക്ക് ഇടത് കാല് വെച്ചിട്ട് എൻ്റർ ചെയ്യാണ്. ശരി, കാണുന്നില്ലേ ചിത്രം? അതെ. ഇപ്പോൾ കുട്ടി തല മറച്ചിട്ടുണ്ട്. ഇടത് കാല് വെച്ചിട്ടാണ്, ശരിക്കും സൂക്ഷിച്ച് നോക്കുക, ഇടത് കാല് വെച്ചിട്ടാണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചിത്രം കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ആ പ്രവേശിക്കുന്ന എൻ്റർ ചെയ്യുന്നതിന് മുമ്പ്, എൻ്റർ ചെയ്ത് കഴിഞ്ഞാലല്ല, എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ദിക്ർ ചൊല്ലാനുണ്ട്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. ഇത് ടോയ്ലറ്റിൽ കടക്കുന്നതിന് മുമ്പ് ചൊല്ലണം. ടോയ്ലറ്റിൽ കടന്നു കഴിഞ്ഞിട്ട് ദിക്ർ ചൊല്ലരുത് കേട്ടോ. ടോയ്ലറ്റിൽ കയറുന്നതിന് മുമ്പാണ് ചൊല്ലേണ്ടത്. ആ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഇടത് കാല് വെച്ചിട്ട് തല മറിച്ചിട്ട് നമ്മളെന്താകണം? ടോയ്ലറ്റിലേക്ക് കയറണം. ഇനി ഈ ചിത്രത്തിൽ നോക്കുക. നുലാഹിലു വനഖൂലു. ഈ ചിത്രം നോക്കിയിട്ട് ആ ചിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്ത് പറയാനാണ് പറയുന്നത്. ഒരു കുട്ടി രാവിലെ സുബഹിക്ക് എണീക്കുന്നു. എണീക്കുമ്പോൾ ദിക്ർ ചൊല്ലാനുണ്ടല്ലേ? എന്താണ് ദിക്ർ? നമ്മൾ ഈ പേജിൽ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഈ ദിക്റാണ് ഇവിടെ ചൊല്ലേണ്ടത് അല്ലേ? ഒരു കുട്ടി ടോയ്ലറ്റിലേക്ക് കടക്കുന്നു. ആ ദിക്ർ നമ്മൾ ഈ തൊട്ടിപ്പുറത്തെ പേജ് പഠിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ടാളുകൾ കണ്ടുമുട്ടിയിട്ട് കൈ കൊടുക്കുന്ന എന്താ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക? അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഒരു കുട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങാണ്. തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലണം. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി അടുത്ത പാടാണ് കേട്ടോ.